ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് സാരീസിന്റെ കളക്ഷനാണ്. സാരീസിന്റെ കളക്ഷനിൽ Golden ബുട്ടാസ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വിചിത്ര സിൽക്കിലുള്ള സാരീസാണ് വന്നേക്കുന്നത്. പ്യൂർ വിചിത്രയിലാണ് വന്നേക്കുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 480 രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 6 കളർ ഷെയ്ഡുകളിലാണ് നമ്മൾ ഐറ്റം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പം അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാൽ മതി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഏറ്റവും പ്രൈസിൽ സാരീസിന്റെയും ചുരിദാർ മെറ്റീരിയൽസിന്റെയും കളക്ഷനാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏവർക്കും പ്രയോജനപ്പെട്ട ഒരു ചാനൽ തന്നെയാണ്. നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ വീഡിയോസ് വരുന്നത് വൈകിട്ട് 6 മണിക്കാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പം ഫസ്റ്റ് കളക്ഷൻ വരുന്നത് കളറാണ് കേട്ടോ നമ്മളിവിടെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തേക്കുന്ന സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഉപയോഗിക്കാം. വിത്ത് ബ്ലൗസ് ആയിട്ടല്ല സാരി വരുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഉപയോഗിക്കാം. വേണമെങ്കിൽ സെയിം കളറുള്ള ബ്ലൗസ് ഉപയോഗിക്കാം. അതിലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള റെഡിമെയ്ഡ് ബ്ലൗസസോ അങ്ങനെ എന്ത് ഉപയോഗിക്കണേനും കുഴപ്പമില്ല. ഒരു ഫുള്ള് ബോഡി ഫുള്ള് ഒരു Golden ബുട്ടാസാണ് സാരിയിൽ വന്നേക്കുന്നത്. സാരി ആയാലും അത്യാവശ്യം നല്ലൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന സാരിയാണ്. 480 രൂപയുടെ റേറ്റ് അല്ല തോന്നത്തുള്ളൂ. നല്ല ഭംഗിയുള്ള സാരിയാണ്. Golden കളറിലുള്ള ത്രെഡ് വർക്കാണ് ഫുള്ള്, സോറി Golden colour gilt വർക്കാണ് ഫുള്ള് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ സാരി ഞാൻ വേറെ ചെയ്തേക്കുന്ന സാരി നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ബ്ലൗസ് ഏത് വേണേലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനുള്ള ബ്ലൗസ് ഉപയോഗിക്കാം. സാരിയുടെ ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ഈ ഒരു ഇറക്കത്തിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ട് ഞൊറിവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം സാരി ഫുൾ ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് യൂസ് ചെയ്യാമെന്ന് മാത്രം. അപ്പം റേറ്റ് വരുന്നത് 480 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. യാതൊരു ആവശ്യമില്ല, കാരണം ഫുൾ ഈ ഒരു ഇതാണ് വരുന്നത്. വേണമെങ്കിൽ നമുക്ക് സ്കേർട്ട് തയ്ക്കാനും ഒക്കെ ടോപ്പ് തയ്ക്കാനും ഒക്കെ ഇട്ടെടുക്കാം. പ്യൂർ വിചിത്രയിലാണ് വന്നേക്കുന്നത്. സാധാരണ കുമാരിയിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇതിലെ റേറ്റ് കുറച്ച് നമ്മുടെ 280-ന്റെ സാരി വരുമ്പോഴത്തേക്കും കുമാരിയിൽ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു റേറ്റിന് തരാൻ പറ്റുന്നത്. ഇത് നല്ല പ്യൂർ വിചിത്രയിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് വരുന്നത് 480 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഫസ്റ്റ് കളറ് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറ്. 6 കളറും ഇത് മാറ്റം പറയാനില്ല, കാരണം 6 കളറും ഒന്നിനൊന്ന് ബെറ്ററാണ്. കുറേ നേരം ആലോചിച്ചിട്ടാണ് ഞാൻ ഏത് കളർ കൊടുക്കണം എന്നുള്ള ചിന്തയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയത്. കാരണം നമുക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് തോന്നുന്ന കളറുകളാണ് 6 കളറും. നെക്സ്റ്റ് വൺ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ്. ഏത് കളർ വെച്ച് നോക്കിയാലും നമുക്കത് ഉടുക്കാൻ തോന്നും. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ആ ഒരു ഓരോ കളറുകളും. വിചിത്ര സാരീസിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, കളർ പോകുന്ന ഒരു കൺഫ്യൂഷൻ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അത് തന്നെയല്ല, വിചിത്രയിൽ വരുന്ന എല്ലാ കളേഴ്സും അത്യാവശ്യം നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും. അല്പം നല്ല ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളറുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ കളറുകളിലും അതിന്റെതായ ഗിൽറ്റ് വർക്കാണ് ഈ സാരിയിൽ ഫുള്ള് കൊടുത്തേക്കുന്നത്. ഒരു ഇട പോലും വ്യത്യാസമില്ല. സാധാരണ നമുക്ക് സാരി ഉടുക്കുന്ന ഭാഗത്തൊക്കെ മാത്രമേ ആ ഒരു വർക്ക് വരുന്നുള്ളൂ. അത് ഇത് ഉദ്ദേശിച്ചേക്കുന്നത് തന്നെ അങ്ങനെ ഫുള്ള് കൊടുക്കാതെ നമുക്ക് ഫുള്ള് വന്നേക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് വല്ല സ്കേർട്ടൊക്കെ തയ്ക്കാൻ നേരത്തെ ഇതിലും അത് ഫുള്ളിനകത്ത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. സൂപ്പർ പാറ്റേണിൽ വരുന്ന സാരി. ഫസ്റ്റ് കളറ് അല്ല, നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് കളർ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല ഭംഗിയുള്ള ഷെയ്ഡല്ലേ ഇത് നോക്കി, എന്ത് രസമല്ലേ കാണാനായിട്ട്. ആ ഒനിയൻ ഷെയ്ഡ് വരും. ഇത് വരും കേട്ടോ. 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇന്ത്യയുടെ ഏത് അറ്റത്ത് വരെയുള്ളവർക്ക് നമ്മൾ ഈ ഐറ്റം ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് 480 രൂപയ്ക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പം സ്ഥിരമൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. കാരണം ഇനി നമുക്കിങ്ങനെ മാറി മാറി കൊടുക്കാൻ പറ്റും. ഈ ഒരു റേറ്റിന് വെച്ചിട്ടേ മാറി മാറി ആയിട്ട് കൊടുക്കാൻ പറ്റും. അത് നല്ല ഭംഗിയുള്ള കളറുകളാണ്. വേണമെങ്കിൽ നമുക്ക് സാരിയായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ടോപ്പ് തയ്ക്കണമെങ്കിലോ സ്കേർട്ട് തയ്ക്കണമെങ്കിലോ എന്ത് വേണമെങ്കിലും ചെയ്യണേന് ഇത്ര ലെങ്ത്തിൽ നല്ല വിചിത്ര സിൽക്കിലാണ് ഈ ഒരു ഐറ്റം വന്നേക്കുന്നത്. 480 രൂപ മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. ഇത് നമുക്ക് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ആ ബ്രൗൺ ഷെയ്ഡിലേക്കൊക്കെ ആ ഒരു Golden വർക്ക് വന്നപ്പോഴത്തേക്ക് എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, Golden ഗിൽറ്റ് വർക്ക് ആണെങ്കിൽ പോലും ത്രെഡ് വർക്ക് അല്ലാന്ന് ഒരു അടുത്ത് വന്ന് ചുരണ്ടി നോക്കിയാൽ മാത്രമേ അത് ഗിൽറ്റ് വർക്കാണെന്ന് തോന്നുള്ളൂ. ചുരണ്ടിയാലും പോകത്തൊന്നുമില്ല കേട്ടോ. പക്ഷെ അടുത്ത് വന്ന് നോക്കിയാൽ മാത്രമേ നമുക്കത് ഗിൽറ്റ് വർക്കാണ് എന്ന് തോന്നത്തുള്ളൂ. അതല്ലെങ്കിൽ ശരിക്കും നമുക്കൊരു Golden ബുട്ടാസ് നമുക്ക് ത്രെഡ് വർക്കായിട്ട് തന്നെ Golden ഡോട്ട്സ് തന്നെയാണ്.
ഈ ഐറ്റം.
അതായത് പ്ലെയിൻ സാരി ആയിരുന്നു എങ്കിൽ നമ്മൾ ഒരു ഹെവി വർക്ക് വന്നൊരു എന്താ പറയുക ഒരു ബ്ലൗസ് ഇടുമ്പോഴാണ് അതിന് ലുക്ക് വരുന്നത്. ഇത് സാരിയിൽ ഒരു വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ പ്ലെയിൻ ബ്ലൗസ് ഇടുമായിരിക്കും കൂടുതൽ ഭംഗി. പിന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് തരതരം മാറ്റിയിടാം കേട്ടോ. കാരണം കോൺട്രാസ്റ്റ് ആയിട്ടാണെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട്, ഓൺ കളറാണെങ്കിൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മൾ ബ്ലൗസും കൂടി അവൈലബിൾ ആക്കും. ഈ ബ്ലൗസിന് റേറ്റ് വരുന്നത് നമുക്ക് 180 രൂപയാണ് റേറ്റ് വരുന്നത്. 180 രൂപ. ഈ സാരിയുടെ ഒപ്പം ബ്ലൗസ് തന്നെയായിട്ട് നമുക്ക് അയക്കാൻ പറ്റത്തില്ല. ഈ സാരിയുടെ ഒപ്പം എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. കാരണം അതിന് നമ്മൾ അത്ര കുറഞ്ഞിട്ട് റേറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഈ ഒരു ഐറ്റം നമുക്ക് ഇതിൻ്റെ ഒപ്പം റെഡിമെയ്ഡ് ബ്ലൗസാണ്. അതായത് ഇങ്ങനെ വരും കേട്ടോ. ഒറ്റ ലെയർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊരു നല്ല ഭംഗിയായിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ്. ഇത് ഉൾപ്പെടെ എൻ്റെ മിക്ക ബ്ലൗസുകളും തന്നെ റെഡിമെയ്ഡ് ബ്ലൗസുകളാണ്. അപ്പം എനിക്ക് കംഫർട്ടബിൾ ആണ് റെഡിമെയ്ഡ് ബ്ലൗസ് കൊണ്ട്. കാരണം നമുക്ക് ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. നമുക്കൊരു തുണി എടുക്കണ്ട, തയ്ക്കാൻ കൊടുക്കണ്ട, തയ്ച്ച് കിട്ടണ്ട, താമസമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് നമ്മുടെ സൈസ് അനുസരിച്ച് പിന്നെ ഫ്ലെക്സിബിളാണ്. അത്യാവശ്യം ഇപ്പോൾ ഇച്ചിരി ചെറിയ സൈസായാലും വലിയ സൈസായാലും ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ സൈസൊന്നും വ്യത്യാസം വരുത്തേണ്ട, വലിയ വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല. അപ്പം ബ്ലൗസ് കൂടി ഈ സാരിയുടെ ഒപ്പം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്ലൗസ് കൂടി നമുക്ക് തരാൻ പറ്റും. റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ്. 180 ആട്ടോ, 180 രൂപ മാത്രമാണ് നമ്മൾ ഈ ബ്ലൗസിന് റേറ്റ് വരുന്നത്. വിത്ത് സാരിയുടെ കൂടെ മാത്രമാണ് ബ്ലൗസ് വരുന്നുള്ളൂ. അപ്പം നെക്സ്റ്റ് കളർ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇനി അതിനകത്ത് നമുക്ക് ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഈ ഒരു കളർ കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു മറ്റൊരു ലൈറ്റ് ഒനിയൻ ഷെയ്ഡ് എന്ന് ഒക്കെ പറയത്തക്ക ഒരു കളറാണ്. ഈ ഒരു കളർ വരും നെക്സ്റ്റ് കളർ. അപ്പം ഈ ഒരു ബ്ലൗസ് എനിക്ക് തോന്നുന്നു ഈ ബ്ലൗസിനകത്ത് നമുക്ക് മെയിനായിട്ട് വന്നേക്കുന്ന കളേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടിൽ ഗ്രീൻ വന്നിട്ടുണ്ട്, ഒരു റെഡിഷ് മെറൂൺ ആണെങ്കിൽ റെഡിഷ് മെറൂൺ, വൈറ്റ്, ഒരു ഗോൾഡൻ ആ ഒരു ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോറി ഗോൾഡൻ ഗിൽറ്റ് വർക്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാരിക്ക് പോലും, അതായത് ഈ ബോട്ടിൽ ഗ്രീൻ ആണെങ്കിലും ഈ റെഡിഷ് മെറൂണിനാണെങ്കിലും ഇത് നല്ല മാച്ചാണ് കേട്ടോ. റെഡിഷ് മെറൂൺ വരുമ്പോഴത്തേക്കും വേറൊരു ഭംഗി വന്നുണ്ടോ. അപ്പം ഈ സാരിയുടെ കൂടെ മാത്രമേ നമുക്ക് ഈ ബ്ലൗസ് തരാൻ പറ്റത്തുള്ളൂ. 180 രൂപ മാത്രമാണ് ബ്ലൗസിന്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്കിൽ 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻ. Golden ഗിൽറ്റ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. പ്യൂർ വിചിത്രയിലാണ് വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ ഐറ്റം നമുക്കറിയാം 280-ന്റെ ഐറ്റം ആയിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ തവണത്തെ നമ്മുടെ ലാസ്റ്റ് നമ്മൾ അയച്ച സാരി, അതായത് 280-ന്റെ സ്റ്റോൺ വർക്കിന്റെ സാരി വേറെ 4 കളറുകളിൽ വന്നിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം. അതോടൊപ്പം തന്നെ ഒരു അല്പം ലേറ്റ് ആയിട്ടാണ് എല്ലാ കസ്റ്റമേഴ്സിലേക്കും എത്തിയത്. ഒരുപാട് ലേറ്റായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റ് ഇല്ല, കാരണം എന്നാ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറി പോരാനുള്ളൊരു ചെറിയ താമസം ഉണ്ടായി. ഇടയ്ക്ക് 2 ദിവസം വർക്കിംഗ് ഡേ അല്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചെറിയ താമസം കൊണ്ട് എല്ലാവരിലേക്കും ഒരല്പം ലേറ്റ് ആയിട്ടാണ് ഐറ്റം എത്തിയത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇനിയുള്ള ഐറ്റം അയക്കുമ്പോഴായാലും ഇനി നമുക്ക് വർക്കിംഗ് ഡേയ്സ് കുറവ് വരുന്നുണ്ട്, ചില ഡേയ്സ് ഇല്ലാത്തത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു അല്പം താമസം ഉണ്ടാവും കേട്ടോ. ഈ ഒരാഴ്ചയും കൂടി നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. കാരണം ഞങ്ങളുടെ 1-2 ദിവസം അവധി ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ റെഗുലർ പോസ്റ്റ് പോലെ റെഗുലർ ഐറ്റം ആയിട്ട് തന്നെ വരും. അപ്പം ഈ ഒരു ഐറ്റം നമ്മൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇവിടുന്ന് ഐറ്റം അയക്കണത്. അപ്പം എല്ലാവരും അതിനൊന്ന് ക്ഷമ കാണിക്കണം കേട്ടോ. കാരണം നമ്മുടെ കളക്ഷൻ സൂപ്പർ കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള 6 സാരീസിൻ്റെ പ്യൂർ വിചിത്രയിൽ വരുന്ന 6 സാരീസ് 480 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. മുന്നോട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ സ്റ്റോൺ വർക്കുള്ള സാരീസിൻ്റെ 4 കളർ ഷെയ്ഡുകളും കൂടി വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് നമ്മൾ ഈ തവണയും സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. കാരണം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് വരുമ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നുണ്ട്. പിന്നെ ഇനി നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഏതെങ്കിലും പ്രത്യേകം കളറുകളൊക്കെ കൊണ്ടുവരണമെങ്കിൽ പറഞ്ഞാൽ മതി. പറ്റുന്നതാണെങ്കിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ കളക്ഷൻ ഇതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലേക്കും ചെറിയ ചെറിയ നിങ്ങളുടെ കുടുംബ ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്നവർക്കും പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്നവർക്കും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഐറ്റം ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.